ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു ടൊമാറ്റോ റൈസിന്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് കറികളൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെയുള്ള സമയത്ത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക നെയ്യ് യൂസ് ചെയ്യുന്ന ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് ഉപയോഗിച്ചോളാം. ഞാൻ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ഒരു കഷ്ണം പട്ട, ഏലക്ക, പിന്നെ കുറച്ച് വയനയില, പിന്നെ കുറച്ച് കാഷ്യൂം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തോളാം. കുറച്ച് കൂടുതൽ ചേർത്തെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കാഷ്യൂം കിസ്മിസും കൂടെ ചേർത്തതിന് ശേഷം ഒരു 4 തക്കാളി, നമുക്ക് തക്കാളിക്ക് ഒട്ടും എന്താ കുറവ് വരരുത്, ഒരു 4 തക്കാളി അങ്ങോട്ട് ചെറുതായിട്ട് കുനുകുനേ അരിഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്, പെട്ടെന്ന് വാടിക്കിട്ടും. ഇതല്പം വെട്ടിക്കണ്ടിച്ച് സ്പീഡായി പോയേ. അപ്പോൾ അതങ്ങോട്ടിട്ടൊന്ന് വാടുന്നതിന് മുൻപായിട്ട് ഒരു ടീസ്പൂൺ നമ്മളുടെ ഉപ്പും കൂടി. ഓ മറന്നു, എന്താണെന്നറിയോ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആദ്യം തേച്ച് ചേർക്കേണ്ടതാണേ, നിങ്ങൾക്ക് തെറ്റല്ലേ. ആദ്യമേ ഇത് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് അങ്ങ് ചേർത്തേക്കണം കേട്ടോ. ഇത് ഞാൻ പകുതിയായപ്പോഴാണ് ഓർത്തത്. അപ്പോൾ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ല മൂത്ത് വരുന്ന സമയത്ത്, അത് നമ്മുടെ ആ തക്കാളിയൊക്കെ വെന്തുടഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ ബസ്മതി റൈസ് വേറെ കുക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഒരുപാടങ്ങ് വെന്ത് പോകാൻ പാടില്ല, അപ്പോൾ അങ്ങ് കുഴഞ്ഞ് കുഴ കുഴാന്നിങ്ങായി പോവും. അപ്പോൾ ആ വേവിക്കുന്ന സമയത്ത് അതിലല്പം ഓയിൽ ഒഴിച്ച് വേവിക്കുക, അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ച് വേവിക്കുക, അല്പം ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ബസ്മതി റൈസും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ല അടിപൊളി, വേറൊന്നും വേണ്ടി വരത്തില്ല കേട്ടോ. ഇതിനകത്ത് ഞാൻ വേറെ മസാലകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, ഞാനിതിൽ ഗരം മസാല ഒന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റിയായിരുന്നു. അപ്പം നമ്മൾ പതുക്കെ അതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. നമ്മൾ ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ഒട്ടും ചേർത്തിട്ടില്ല. നമ്മുടെ തക്കാളിയിലുള്ള ആ ഒരു നനവൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടിട്ട് തന്നെയാണ് ആ റൈസിൽ നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ അതിലോട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലണേ. നമ്മൾ ലെമൺ റൈസിന്റെ ഒരു റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചാണ് നെക്സ്റ്റ് ഡേ നമുക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ എന്തോ റെസിപ്പിയാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില അങ്ങോട്ട് തൂകിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം മല്ലിയില ഇല്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പിലായാലും കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ മല്ലിയിലയല്ലേ ഈ റൈസിനൊക്കെ ഇടാറുള്ളത്. ലെമൺ റൈസ് ആണെങ്കിലും ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മല്ലിയിലയല്ലേ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കറിവേപ്പില ഇടുന്നതിനെക്കാട്ടിൽ ബെറ്റർ മല്ലിയില ഇടുന്നത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ തന്നെ ഇല്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ഈസി അല്ലേ റെസിപ്പി അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. പിന്നെ ഇതിന്റെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം റൈത്ത, തൈരോ സാലഡോ എന്തെങ്കിലും മതി കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നുമില്ല, ഒരു പപ്പടം മതി. പപ്പടം ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒന്നുമില്ലാതെയും കഴിക്കാമെന്ന്, വെറുതെ വാരി കഴിക്കാമെന്ന് ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് സെർവ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അവർക്ക് വേറെ കറികളൊന്നും വേണ്ടി വരത്തില്ല, ഇതിങ്ങനെ അങ്ങ് കൊടുത്താൽ മതി, അങ്ങനെ അങ്ങ് കഴിച്ചോളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി റെസിപ്പിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ, കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ എന്താ പറയുക മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ.
അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു തക്കാളി പോരാ കേട്ടോ, തക്കാളി കൂടുതൽ ചേർത്താലേ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. 4 തക്കാളി, ഏകദേശം ഒരു 2 കപ്പ് അരിയുടെയാണ് കണക്കാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കൂടുതലെടുക്കുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തക്കാളിയുടെ അളവും കൂടി ഒന്ന് കൂട്ടിയേക്കണം. എന്നാലേ തക്കാളിയുടെ ഒരു ടേസ്റ്റ് മുന്നേ നിൽക്കണം അതിനകത്ത്, എന്നാലേ ആ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അതാ നോക്കി, നല്ല ഭംഗിയില്ലേ കാണാൻ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.